Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വെളുപ്പിന് തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, നേരെ കിച്ചണിലേക്ക് ഞാൻ ഓടിപ്പോകാറില്ല. നമ്മുടെ ഹാളിൽ ഇതാ കണ്ണനെയും അതുപോലെ തന്നെ ശ്രീബുദ്ധനെയും ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം സെറ്റിയിൽ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ മനസ്സിന് നല്ലൊരു ശാന്തതയൊക്കെ ലഭിക്കുന്ന പോലെ തോന്നും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വാതിലൊക്കെ തുറന്നിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാറ് കേട്ടോ. ഇന്നാണെങ്കിൽ 5:30 ആയിട്ടും നല്ല കനത്ത ഇരുട്ട് തന്നെയാണ് കേട്ടോ. സാധാരണ ഈ ഒരു സമയത്തൊക്കെ ഇരുട്ടൊക്കെ ഇങ്ങനെ നീങ്ങി പോകുന്നതാണ്, പക്ഷെ ഇന്ന് നല്ല ഇരുട്ട് തന്നെയാണ്. പക്ഷെ ദാ ഇരുട്ടത്തും നമ്മുടെ സ്റ്റാർ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ലൈറ്റിൽ രമേശ് ചേട്ടൻ ദാ വാക്കിങ്ങിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ കിച്ചണിലേക്ക് വന്ന് ജനലൊക്കെ തുറന്നിട്ടപ്പോൾ നല്ലൊരു മഞ്ഞും കുളിരും ദാ കിച്ചണിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഇനി നമ്മൾ അരി കഴുകിയും കഴിഞ്ഞിട്ട് അതാ വെള്ളമൊക്കെ ആക്കി കഴിഞ്ഞ് അടുപ്പത്തിട്ടിരിക്കുകയാണ് കേട്ടോ. തിളയ്ക്കുമ്പോൾ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാം. പിന്നെ ഇന്ന് എന്താണ് കറി വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു മോര് കറി വെക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മനസ്സിലെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്തി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൺഫ്യൂഷനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കായിട്ട് ഇതാ ഒരു ഗ്ലാസ് കട്ടൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചായയിലാണെങ്കിൽ രമേശ് ചേട്ടൻ മൂന്നാറിൽ ടൂർ പോയപ്പോൾ കൊണ്ടുവന്നതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, തരി മുഴുപ്പുള്ള ചായയിലാണ് കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ തന്നെ നമ്മൾ ചായയിൽ അതിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചായക്കൊക്കെ ഒരു. അപ്പോൾ ദാ ഒരു ഗ്ലാസ് കട്ടനൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ ദാ അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തും കഴിഞ്ഞ് കുക്കറിലേക്ക് വെക്കണം. നമ്മുടെ ചായ ഒന്ന് പകർത്തി വെക്കുക. ആ വലിയ ചൂടൊന്ന് പോകും ആ ഒരു സമയം കൊണ്ട്. എന്നിട്ട് നമുക്ക് ഊതി ഊതി കുടിക്കാം അല്ലേ. അപ്പോൾ നല്ല മഞ്ഞും കുളിരൊക്കെ ഉള്ളപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് തോന്നും കേട്ടോ. പക്ഷെ രമേശ് ചേട്ടന് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എങ്ങാനും കുടിക്കുകയാണെങ്കിൽ തന്നെ മധുരമില്ലാത്ത ചായയൊക്കെയാണ് രമേശ് ചേട്ടൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മത്തങ്ങ കഷ്ണവും അതുപോലെ തന്നെ ഒരു പഴുത്ത തക്കാളിയും പിന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു മോര് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെയും കറികൾ എന്തായാലും വെക്കണം, എന്നാലും ഒരു മോര് കറിയും കൂടി ഉണ്ടാകുന്നത് നല്ല രസമാണ് കേട്ടോ. നമ്മുടെ വായിക്ക് തന്നെ നല്ല രുചി കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കഷ്ണങ്ങളൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് കുറച്ച് നേരം ഈ കഷ്ണങ്ങളൊന്ന് സോഫ്റ്റ് ആകുന്ന വരെ നമ്മൾ ഒന്ന് ഇളക്കി അങ്ങോട്ട് ചൂടാക്കി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് സമയം നമ്മളിങ്ങനെ വഴറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി. ഞാനിതിൽ പച്ചമുളക് ചേർത്തിരിക്കുന്നത് കാരണം തന്നെ നല്ല എരിവുണ്ട് കേട്ടോ ഈ പച്ചമുളകിന്. ചില മുളകിന് എരിവുണ്ടാവില്ല, അപ്പോൾ ഇതിന് നല്ല എരിവുണ്ട്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞ് മൂടി വെച്ചും കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് വേവിക്കാം കേട്ടോ. ഈ സമയത്ത് ഇതാ കുറച്ച് നാളികേരവും ജീരകവും വേപ്പിലയും കൂടി നമ്മൾ അരച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നാളികേരം എടുത്തേക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് കറി മതി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നാളികേരം അരച്ചാൽ മതി കേട്ടോ. അങ്ങനെ നാളികേരമൊക്കെ അരച്ചും കഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാളികേരം ഞാൻ തൈര് കൂട്ടിയാണ് അരച്ചത് കേട്ടോ, അല്ലാതെ വെള്ളം ചേർത്തല്ല. അതുകൊണ്ട് തന്നെ ദാ ഒന്ന് നമ്മൾ ഇളക്കി ഇളക്കി ഒന്ന് കൊടുത്താൽ മതി, അല്ലാതെ വെട്ടി തിളക്കേണ്ട. ആ സമയത്ത് നമുക്ക് ഉലുവയും കടുകും വേപ്പിലയും കൂടി അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും നേരം ദാ വെളുത്ത് വരുന്നുണ്ട്. നിക്കൂന് ഒരു പിടി അരിയും അതുപോലെ തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനെ കുറച്ച് കൊക്കുവടയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ കർമൂർന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് തിന്നാണ്. നമ്മുടെ നിക്കുമോനാണെങ്കിൽ കൊത്തി കൊത്തി തിന്നാണ് കേട്ടോ. ഇടയ്ക്ക് രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. നിക്കുവിൻ്റെ കഴിഞ്ഞോ മൗഗ്ലിയുടെ കഴിഞ്ഞോ എന്നൊക്കെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയത് നല്ല ഭംഗിയാണ് കേട്ടോ ഈ കാഴ്ച. അതായത് റോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ വടക്കേക്കെട്ടിൽ ക്ഷേത്രപ്പറമ്പിലേക്ക് നോക്കിയപ്പോഴാണ് നല്ല ഭംഗിയായിട്ടുള്ള ഈ കാഴ്ചയൊക്കെ കാണുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ കൃഷിസ്ഥലമാണ്, നല്ല രസമാണ്. നിറയെ പപ്പായ മരങ്ങളൊക്കെ ഉള്ളത് ഞാൻ മുൻപും കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലാണെങ്കിൽ ഇതാ പച്ചപ്പുല്ലും ചോന്ന പുല്ലൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. 6:15 കഴിയുമ്പോഴാണ് കേട്ടോ ശരിക്കും നേരം വെളുത്തൊക്കെ വരുന്നത്. രമേശ് ചേട്ടൻ ദേ അങ്ങകലെ നടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നിറയെ പൂക്കളുണ്ട്. അത് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് താഴെയും കുറേ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം വേണം അടിക്കണമെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിക്കുന്നത് നമ്മുടെ പടിക്കലാണ് കേട്ടോ. ഗേറ്റ് തുറന്ന് റോഡ് സൈഡിൽ ഈ കിടക്കുന്ന സ്ഥലത്തൊക്കെ ചപ്പും ചവറൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് പ്ലാവിൻ്റെ ഇലകളൊക്കെയാണ് വീണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ അടിച്ച് നീക്കിയതിന് ശേഷമാണ് നമ്മൾ ഗേറ്റിൻ്റെ ഉൾഭാഗമൊക്കെ നമ്മൾ അടിച്ചു മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടി നേരത്തെയൊക്കെ ഞാൻ അടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇരുട്ട് മാറാനായിട്ട് 6:15 കഴിയേണ്ടതായിട്ട് വന്നു. മുറ്റപടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞ് ദൈവങ്ങൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ ജമന്തി പൂക്കൾ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ജമന്തി പൂവും പറിച്ച് വെക്കാനായിട്ട് പറ്റാറുണ്ട്. അപ്പോൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങുമ്പോൾ എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഇതാ കാർ റോഡിലേക്ക് ഇറക്കാണ്, ഓയിൽ ചേഞ്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് വടമ സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ അഷ്ടമിച്ചിറയായി. അഷ്ടമിച്ചിറയിൽ അങ്ങനെയുള്ള വർക്ക്ഷോപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗാർഗി കോഴി ഇട്ട മുട്ട എടുത്തും കഴിഞ്ഞിട്ട് ഇതാ ഓംലെറ്റ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇറച്ചി മീനൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ എന്താ പറയുക, വായിക്കൊന്നും ഒരു ഉഷാറില്ല കേട്ടോ. നമുക്ക് പച്ചക്കറി തിന്നണം, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും കറികൾ കഴിക്കണം, അങ്ങനെയൊക്കെ തോന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആദ്യം തന്നെ മോര് കറി വെച്ചത്. പിന്നെ നമുക്കിതാ ഗാർഗി കോഴിയുടെ മുട്ട വെച്ചും കഴിഞ്ഞിട്ട് ഓംലെറ്റൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി പപ്പടം വറുക്കാം കേട്ടോ. പിന്നെ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ പരിപ്പ് അടിച്ചും കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു പരിപ്പ് കുത്തി കാച്ചിയതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറികളൊക്കെ റെഡിയാവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇറച്ചി മീനൊക്കെ തിന്ന് മട്ടിയിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇതുപോലെയുള്ള സിമ്പിൾ കറികളൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ചോറുണ്ണും ആഹാ ഇതാണ് നല്ല ടേസ്റ്റ് എന്നൊക്കെ തോന്നും കേട്ടോ. ഇത് 2 ദിവസം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അപ്പം തോന്നും ഇറച്ചി മീനൊക്കെ മതിയെന്ന് തോന്നുകയും ചെയ്യും. മനുഷ്യന്മാരുടെ ഓരോ കാര്യങ്ങളെ. അപ്പോൾ ദാ പരിപ്പ് കുത്തി കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളി ഒക്കെ ചതച്ചും കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചതച്ച് കാച്ചുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം രമേശ് ചേട്ടൻ ഷർട്ടൊക്കെ പുതിയത് വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോണ്ട് പതിവില്ലാത്ത വിധത്തിൽ ഇതേ ഇങ്ങനെ കണ്ണാടിയിൽ നോക്കി കഴിഞ്ഞിട്ട് ഭംഗിയൊക്കെ നോക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് ഇടുമ്പോൾ നമ്മൾ ആരായാലും അതാണായാലും പെണ്ണായാലും ഭംഗി നോക്കുന്നത് എനിക്കിപ്പോൾ മനസ്സിലായി.
Happy New Year.
ഇത് നമ്മുടെ വീട്ടിലെ ഗൂർഖയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഏരിയ ഇയാളുടെ അണ്ടറിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും നമ്മുടെ വീട്ടിലേക്ക് വരും, എല്ലാ വീടുകളിലേക്കും വരും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ മക്കളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവരോട് അന്വേഷണം പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ദാ 2 കോഴിമക്കൾ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. ഗൂർഖയൊക്കെ വന്നിട്ടുണ്ട്, നമ്മളെ പട്ടിയിൽ നിന്ന് രക്ഷിക്കാനൊക്കെ ആൾ സഹായിക്കുമായിരിക്കും എന്നൊക്കെ ആയിരിക്കും അവരിങ്ങനെ പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ ഇതാ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. വൈകിട്ട് നമ്മൾ നമ്മുടെ കൃഷി സ്ഥലത്ത് ഞാനും ജാഗിയും കൂടി പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും കുറച്ച് നേരം വെള്ളം ഒഴിക്കാനെങ്കിലും ഞങ്ങൾ പോകും കേട്ടോ. അങ്ങനെ ഇതാ മോട്ടർ അടിച്ചും കഴിഞ്ഞിട്ട് ഈ കുളത്തിലെ വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ നനയ്ക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ തൈയൊക്കെ നല്ല രീതിക്ക് വളർന്നു വരുന്നുണ്ട്. അതുപോലെ കൊള്ളി, പിന്നെ മധുരക്കിഴങ്ങ്, ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്തുന്ന സ്ഥലത്ത്, ഓസ് എത്തുന്ന സ്ഥലത്തൊക്കെ അതുകൊണ്ട് തന്നെ അടിക്കും. അല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ ബക്കറ്റ് വെച്ചും കഴിഞ്ഞിട്ട് കോരി ഒഴിക്കുകയാണ് ചെയ്യാറ്. കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ചുള്ള ഒരു കൃഷി കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് സാധനങ്ങളായാലും നമുക്ക് വളരെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ചില വീട്ടമ്മമാർ വീട്ടിൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കൂട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കിക്കോളൂ, അതൊരു മനസ്സന്തോഷത്തിന് വക നൽകുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം കുറച്ച് പൊട്ടാറ്റോ എടുത്തും കഴിഞ്ഞിട്ട് ഒരു കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കർ മാത്രം തന്നെ മതി കേട്ടോ ഇത് കറി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടും കഴിഞ്ഞിട്ട് ഇതാ ഉരുളക്കിഴങ്ങും സവാളയും ഒരു പഴുത്ത മുളകുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നല്ല എരിവാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ല് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കഴിച്ചു നോക്കാൻ പേടിയാവും. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും അതുപോലെ മസാലപ്പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്തും കഴിഞ്ഞ് നല്ല പോലെ വഴറ്റിയിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കാച്ചി ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരിക്കും. അപ്പോൾ ഇതെന്താ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് കഴിക്കാനായിട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നിതാ രാത്രി ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് തന്നത് രമേശ് ചേട്ടനാണ്. ഞാൻ പരത്തിയും കഴിഞ്ഞിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ രാത്രി ഇതായിരുന്നു ഫുഡ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ നമുക്ക് കാണാം.